പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഈശോ നമ്മുടെ യോഗ്യതകൾ നോക്കിയല്ല നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി അവിടുത്തെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്, മറിച്ച് ലോകം മുഴുവനും വേണ്ടിയും അവിടുന്ന് സകല മനുഷ്യർക്കു വേണ്ടിയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കു വേണ്ടി പാടുപീടകൾ സഹിച്ചത് നമ്മുടെ യോഗ്യതയോ ഒന്നും നോക്കിയിട്ടല്ല, മറിച്ച് നമ്മുടെ അയോഗ്യതകളെ യോഗ്യതകളാക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഈ നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം, സ്നേഹപൂർവം, ആരാധനാപൂർവം സ്തുതികളോടുകൂടിയായിരിക്കാം. ഈശോയിലെ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ പുണ്യനിമിഷത്തിൽ നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ മുമ്പിൽ നമ്മുടെ കുറവുകളിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നവനായ ഈശോയുടെ സന്നിധിയിലായിരിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ ഇന്ന് ഒരുപാട് ഭാരങ്ങളും വേദനകളും കുറവുകളും ഉണ്ടാവാം. എന്നാൽ ഈശോയുടെ ആ സ്വരം കേൾക്കാൻ നമ്മൾ ഒത്തുകൂടുമ്പോൾ അവർ നമ്മളെ ആശ്വസിപ്പിക്കുവാനായിട്ട് നമ്മുടെ കൂടെയുണ്ട് എന്ന് ഹൃദയപൂർവ്വം നമുക്ക് ഹൃദയത്തിൽ ഒന്ന് ചേർന്ന് ആരാധിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയാം. നമ്മുടെ ഹൃദയങ്ങളെ ഈശോയ്ക്കായിട്ട് നമുക്ക് തുറന്നു കൊടുക്കുകയും ചെയ്യാം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോയുടെ മുമ്പിലേക്ക് ഒരു ശതാധിപൻ കടന്നു വരുന്ന ഒരു ഭാഗമുണ്ട്. തൻ്റെ ഭൃത്യൻ രോഗിയാണ് എന്നും വീട്ടിൽ അവൻ കഷ്ടപ്പെടുന്നുണ്ട് എന്നും അവൻ ഈശോയോട് പറയുകയാണ്. ആ രോഗത്താൽ അവൻ വേദന അനുഭവിക്കുന്നതിനെക്കുറിച്ച് അവൻ്റെ യജമാനനായ ശതാധിപൻ വന്ന് ഈശോയുടെ മുമ്പിൽ പറയുകയാണ്. ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താമെന്ന് ഈശോ പറയുമ്പോൾ ആ ശതാധിപൻ്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. അതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. അവൻ ഈശോയോടായി പറയുന്നു, കർത്താവേ, എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖമാവും. കർത്താവിൻ്റെ അങ്ങ് അങ്ങെൻ്റെ ഭവനത്തിൽ വസി വരുവാനായിട്ട് ഞാൻ യോഗ്യതയില്ല എന്ന് ഏറ്റുപറയുകയാണ്. ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
അത്രമാത്രം തീക്ഷ്ണതയോടെ തമ്പുരാൻ്റെ സന്നിധിയിൽ വന്ന് ഈശോയുടെ അടുത്ത് വന്ന് തൻ്റെ ഭൃത്യനു വേണ്ടി വിശ്വാസപൂർവം അപേക്ഷകളും യാചനവും സമർപ്പിക്കുന്ന ശതാധിപനെ നമ്മൾ കാണുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ശതാധിപൻ്റെ വാക്കുകൾ നമുക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട്. ഒന്ന്, തൻ്റെ കുറവുകളെക്കുറിച്ച് അയാൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. താനൊരു യഹൂദനല്ലെന്നും ഈശോയെ പോലെയുള്ള ഒരു വിശുദ്ധനായ വ്യക്തി തൻ്റെ ഭവനത്തിൽ വരുന്നതിന് താൻ യോഗ്യനല്ല എന്നും അയാൾക്കറിയാമായിരുന്നു. എന്നാൽ അവൻ്റെ വിനയവും ഈശോയിലുള്ള വലിയ വിശ്വാസവും കണ്ടപ്പോൾ ഈശോ അത്ഭുതപ്പെടുകയാണ്. ഈശോ പറയുന്നുണ്ട്, ഇസ്രായേലിൽ പോലും ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഈ ശതാധിപനെ പോലെ ചിന്തിച്ചിട്ടുണ്ടാവാം. കർത്താവെ, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവനാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ട്, എൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ അങ്ങ് യോഗ്യനല്ല, ആ യോഗ്യത എനിക്കില്ല എന്ന്, അങ്ങൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയിട്ടുണ്ടാവാം. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കുറവുകളെയും ഓർത്ത് നമ്മൾ വിഷമിക്കുമ്പോൾ ഈശോ അതൊന്നും പരിശ്രമിക്കാതെ അവൻ നമ്മെ ആശ്വസിപ്പിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഈശോയുടെ മുമ്പിൽ നമ്മുടെ കുറവുകളെക്കുറിച്ച് ചിന്തിച്ച്, നമ്മുടെ വേദനകളെക്കുറിച്ച് ചിന്തിച്ച്, ഈശോ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമോ എന്ന് ചിന്തിച്ച്, ഈശോ എൻ്റെ കുറവുകളിൽ എന്നെ അംഗീകരിക്കുമോ എന്ന് ചിന്തിച്ച് പലപ്പോഴും നമ്മൾ ആകുലപ്പെടുമ്പോൾ ഈശോ അതിലേക്കൊന്നുമല്ല നോക്കുന്നതെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല. ഈശോ നമ്മെ വളരെ സ്നേഹപൂർവ്വം ആശ്വസിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷേ ആ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പലപ്പോഴും കേൾക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. മനസ്സിൽ മുറിവേറ്റ ഒരുപാട് മനുഷ്യരിന്ന് ഈ ലോകത്തിലുണ്ട്. നമ്മൾ ചുറ്റുവട്ടം നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മനസ്സിൽ മുറിവേറ്റ ഒരുപാട് മനുഷ്യർ. അവർക്ക് ആശ്വാസം നൽകുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഗണത്തിൽ നമ്മളെല്ലാവരും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിൽ മുറിവേറ്റ മനുഷ്യരുടെ. നമ്മൾ പലപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നമ്മുടെ മനസ്സിനും പലരാൽ, സുഹൃത്തുക്കളാൽ, ബന്ധുക്കളാൽ, സ്നേഹിതരാൽ ഒക്കെ നമ്മൾ മുറിവേറ്റപ്പെട്ടിട്ടുണ്ടാവാം. അവരെല്ലാം ആശ്വാസം നൽകാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. ഈശോ നമ്മുടെ പാപങ്ങളെയും കുറവുകളെയും ഒന്നും നോക്കുന്നില്ല എന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഓർക്കുക. മറിച്ച് അവൻ്റെ അടുത്തേക്ക് വരുവാൻ നമ്മൾ കാണിക്കുന്ന വലിയ ആഗ്രഹമാണ് അവിടുന്ന് കാണുന്നത്.
ഈശോയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഈശോ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ കുറവുകളും പാപങ്ങളും ബലഹീനതകളും നമ്മുടെ വേദനകളും അതിൻ്റെ ആഴമൊന്നുമല്ല ഈശോ നോക്കുക. അതിനനുസരിച്ചൊന്നുമല്ല നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കുന്നത്. മറിച്ച് അവിടത്തേക്ക് അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി, അവൻ്റെ അടുത്തേക്ക് വരാൻ നമ്മൾ കാണിക്കുന്ന, അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നമ്മൾ കാണിക്കുന്ന വലിയൊരു ആഗ്രഹമുണ്ട്. അത് ഹൃദയം നോക്കുന്ന ഈശോയ്ക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സദാ ശതാധിപൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. അവൻ വിനയത്തോടെ വിശ്വാസത്തോടെ ഈശോയുടെ മുമ്പിൽ വരികയാണ്. രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, അവനു വേണ്ടിയല്ല എന്നോർക്കണം, അവൻ്റെ ഭൃത്യനു വേണ്ടിയാണ്. രണ്ട്, വിശ്വാസത്തോടു കൂടിയാണ് അവൻ ഈശോയുടെ അടുത്തേക്ക് എത്തുക. അതുപോലെ വിശ്വാസത്തോടെ വിനയത്തോടെ ഈശോയുടെ മുമ്പിൽ വരുമ്പോൾ ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഒരു വാക്ക് മതി, ഈശോയുടെ ഒരു വാക്ക് മതി നമുക്ക് സൗഖ്യമുണ്ടാകാനായിട്ട്. നമ്മുടെ ഇപ്പോഴത്തെ എന്തവസ്ഥയാണോ, നമ്മളെ വിഷമിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തെ വേദനിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തെ മുറിപ്പെടുത്തുന്ന, ഒരിക്കലും പരിഹാരമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആ പ്രശ്നങ്ങൾക്കൊക്കെ ഈശോയുടെ ഒരു വാക്ക് മതി സൗഖ്യമാകാൻ, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ, നമ്മുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വയ്ക്കാനും ഒരു വാക്ക് മാത്രം മതി. പക്ഷേ ഈ ശതാധിപനെ പോലെ നമ്മുടെ ഭാരങ്ങളും വേദനകളും രോഗങ്ങളും നമ്മുടെ കുടുംബത്തിലുള്ളവരെ കൊള്ളായിക്കൊള്ളട്ടെ, നമുക്ക് അറിവുള്ളവരെ കുറിച്ചുള്ളതായിക്കൊള്ളട്ടെ, അതെല്ലാം ഈ തമ്പുരാന് മുമ്പിൽ നമുക്ക് കൊണ്ട് കൊടുക്കുവാനായിട്ട് സാധിക്കണം. നമ്മളത് കൊണ്ട് നടക്കുകയല്ല ചെയ്യേണ്ടത്, തമ്പുരാൻ്റെ സവിധത്തിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മളെ ചുമന്നുകൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തിലുള്ളവർ ആരുടെയെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗാവസ്ഥയോർത്ത് നമ്മളിങ്ങനെ പലപ്പോഴും ആ രോഗം ചുമന്നുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. ഈ ശതാധിപൻ ചെയ്ത കാര്യമാണ്. നമ്മൾ ആ വേദനയെ, ആ രോഗത്തെ ഈശോയുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് പരിശ്രമിക്കണം. അത് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ആ പ്രാർത്ഥന ഈശോയുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളോട് ഒരാൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ അതെന്തുമായിക്കോട്ടെ, രോഗത്തുള്ളതായിക്കോട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ആയിക്കൊള്ളട്ടെ, കുടുംബ പ്രശ്നങ്ങളുടെ ആയിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ആ പ്രശ്നത്തെ ഈശോയുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് ഭംഗിയായിട്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കണം. പൂർണ്ണമായ വിശ്വാസത്തോടെ, പൂർണ്ണമായ വിനയത്തോടെ ഈശോയുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കണം. കാരണം ഈശോ അത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് പ്രാർത്ഥനാ സഹായം ചോദിച്ചവരെയും ഈശോ സ്നേഹിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിലെ കുറവുകളോ അവരുടെ ജീവിതത്തിലെ കുറവുകളോ ഈശോ തമ്പുരാൻ നോക്കുന്നില്ല എന്നുള്ളതാണ്. ആ കുറവുകളുണ്ടെങ്കിൽ പോലും അവിടെ നമ്മെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ കുറവുകളുണ്ട്, എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്, അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. പക്ഷേ വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ഈ നിമിഷം, ഈ പുണ്യ നിമിഷത്തിൽ, ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മുടെ വിശ്വാസമേറ്റു പറഞ്ഞുകൊണ്ട് നമ്മുടെ കുറവുകളിലേക്ക് നോക്കാതെ നമുക്ക് വേണ്ടി പാടുപീഡകൾ സഹിച്ച് നമ്മളെ നിറവുകളിലേക്ക് ചേർത്ത് നിർത്തിയ, രക്ഷയിലേക്ക് ചേർത്ത് നിർത്തിയ ഈശോയുടെ വലിയ സ്നേഹത്തിലേക്ക് നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കണം. വിനയത്തോടെ വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ വേണ്ട ശക്തിക്കായി നമുക്ക് കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. രോഗങ്ങൾ വേദനിക്കുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ വലയുമ്പോഴും ഒറ്റപ്പെട്ടു പോയവരെയുമൊക്കെ നമുക്ക് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ മുമ്പിൽ തമ്പുരാൻ ഒരുപക്ഷെ കൊണ്ടുവന്ന് തരും. ചിലരൊക്കെ നമ്മുടെ മുമ്പിൽ അതുപോലെ വന്ന് നിൽക്കും. രോഗങ്ങളാൽ വേദനിക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഒറ്റപ്പെട്ടു പോയവർ, മുറിവേറ്റപ്പെട്ടവർ, ഇങ്ങനെയൊക്കെ തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരും. അവരെയൊക്കെ നമുക്ക് ആശ്വസിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ മനുഷ്യരാണ്. മാനുഷികമായ ആശ്വസിപ്പിക്കൽ കൊണ്ട് ചിലപ്പോഴൊക്കെ ഈ മുറിവുകളും ഈ രോഗങ്ങളും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുമൊന്നും ഒരുപക്ഷെ നമുക്ക് മാറ്റാനായി സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് അവരെ തമ്പുരാൻ്റെ സന്നിധിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ പക്കൽ അവരുടെ ആ ഒരു കാര്യം എത്തി എന്ന് നമ്മൾ ഉറപ്പാക്കുക. അതാണ് ശതാധിപൻ ചെയ്തത്. ഒരേ ഒരു കാര്യം ശതാധിപൻ ചെയ്തുള്ളൂ. അവൻ്റെ ഭൃത്യൻ രോഗിയാണ് എന്നുള്ളൊരു കാര്യം ഈശോയുടെ മുമ്പിൽ എത്തിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ നമ്മൾ ചോദിച്ചേക്കാം, ഈശോ ഇത് അറിയുന്നില്ലേ എന്ന്. ഞാൻ പറയാതെ തന്നെ ഈശോ ഇത് അറിയുന്നില്ലേ എന്നുള്ളത്. പക്ഷേ എന്നിലൂടെ ചെല്ലേണ്ട ചില കാര്യങ്ങൾ, എന്നിലൂടെ ഈ ലോകത്തിൽ പൂർത്തിയാകേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്നിലൂടെ തന്നെ പൂർത്തീകരിക്കപ്പെടണം. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് അങ്ങനെയാണല്ലോ. ആ സമയത്ത് ധാരാളം കുരുടന്മാരുണ്ടായിരുന്നല്ലോ, ധാരാളം കുഷ്ഠരോഗികളുണ്ടായിരുന്നല്ലോ. അവരെല്ലാവരും ഈശോ പോയി സുഖപ്പെടുത്തിയില്ല. പക്ഷേ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്നവരെയും, അത് നേരിട്ട് ഈശോയുടെ മുമ്പിൽ വന്നവരും അവൻ്റെ സൗഹ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ആയിട്ട് ഈശോയുടെ മുമ്പിൽ എത്തിച്ചവരെയും എല്ലാം ഈശോ അനുഗ്രഹിച്ചു, സൗഖ്യം നൽകി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നമ്മോട് ഒരാൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ, ഒരാൾ വേദനിക്കുന്നത് നമ്മൾ കണ്ടാൽ അവരെ ഈശോയുടെ മുമ്പിൽ എത്തിക്കുവാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. ആ മേഖലയിൽ നമുക്ക് കുറവുകൾ വന്നിട്ടുണ്ട് എങ്കിൽ ഈശോയുടെ മുമ്പിൽ നമുക്കവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ സമർത്ഥമായി ഉണ്ടാവട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.